Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് അങ്ങനെ അർജുൻ കിടന്നുറങ്ങുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് ഡോറ് കൊട്ടുകയാണ്. അപ്പോൾ അർജുന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാത്രി വന്നിട്ട് എല്ലാവരും വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു, എല്ലാവരും വിഷ് ചെയ്യുന്നു. ആദ്യം വിഷ് ചെയ്യുന്നത് നമ്മുടെ റോബോട്ടാണ്. പിന്നീട് എല്ലാവരും വന്ന് വിഷ് ചെയ്യുന്നു. അങ്ങനെ അർജുനെ കേക്ക് മുറിക്കാൻ വേണ്ടി വിളിക്കുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് അവർ ആഘോഷമാക്കുന്നു. ഇതെല്ലാം കണ്ട് ചന്ദ്രലേഖ പാവത്തോടെ അവിടെ നിൽക്കുകയാണ്. തിരികെ അർജുൻ റൂമിൽ പോയി കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അർജുന്റെ മനസ്സിൽ ഇതുവരെ ഐശ്വര്യ വിളിച്ചില്ല, എന്തുകൊണ്ടായിരിക്കും വിളിക്കാത്തതെന്ന് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഫോണൊക്കെ ബെഡിലേക്ക് എടുത്തെറിയും. പിന്നീട് നമ്മുടെ ചന്ദ്രലേഖ അടുക്കളയിൽ പോകുമ്പോൾ അവിടെ ഒരു പാത്രത്തിൽ ഒരു കേക്ക് കഷ്ണം ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ചന്ദ്രലേഖ ഒന്ന് തുറന്നു നോക്കുമ്പോൾ കേക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്നൊരു കഷ്ണം ഭയങ്കര സങ്കടത്തോടു കൂടി വായിലെടുത്ത് വയ്ക്കും. ഇത് ജയറാം വന്നിട്ട് കാണുന്നുണ്ട്. ജയരാമനാണ് ആ കേക്ക് കൊണ്ടുവച്ചിരിക്കുന്നത്. അത് പുള്ളിക്കാരിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അതിൽ നിന്നൊരു കഷ്ണം കേക്ക് എടുത്ത് കഴിക്കുന്നത് കണ്ട സന്തോഷത്തിൽ ജയരാമൻ അവിടുന്ന് മടങ്ങിപ്പോകും. പിന്നീട് നമ്മുടെ രാവിലെയാണ് കാണിക്കുന്നത്. രാവിലെ ചിന്നു ആണെങ്കിൽ കല്യാണിയാണെങ്കിൽ നമ്മുടെ ബലിയിടാൻ വേണ്ടിയിട്ട് റെഡിയായി പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ റെഡിയായി പോകുന്ന സമയത്ത് തന്റെ ബാഗ് എടുത്തിട്ട് മണിമാല എടുത്തിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് തിരികെ അതിൽ തന്നെ വെച്ചിട്ട് സീതയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ മഹിയും ജയരാമനും കൂടെ മഹിയുടെ കർഷകശ്രീ അവാർഡ് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചന്ദ്രലേഖ വന്നിട്ട് ബാഗിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മഹി പറയും, എന്താ ചന്ദ്രാമേ ഇത്, ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു വരത്തില്ലേ? അപ്പോൾ പറയാം, അല്ല എന്തെങ്കിലും ഒരു ആവശ്യം വന്നെങ്കിലോ ഇരിക്കട്ടെ എന്ന് പറയാം. അങ്ങനെ കയ്യിൽ ബാഗ് കൊടുക്കുക. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് അവർ പോവുകയാണ്. അതിനുശേഷം ചന്ദ്രലേഖ നേരെ അമ്പലത്തിലേക്ക് പോകും. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ രമാദേവി വന്നിട്ട് ചന്ദ്രലേഖനെ കടന്നു വിളിക്കുക. അപ്പോൾ സീത വന്നിട്ട് പറയും ഇവിടെ ഇല്ല. അപ്പോൾ ചോദിക്കുക എവിടെ പോയിന്ന് ചോദിക്കുക. അപ്പോൾ അറിയത്തില്ല എന്ന് പറയും. നിങ്ങളുടെ മകൾ എവിടെയെന്ന് ചോദിക്കും. മകൾ ഇവിടെ ഇല്ല എന്ന് പറയും. അപ്പോൾ അവിടെ കിടന്ന് ബഹളം വെക്കുക. അപ്പോൾ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരിക. മുത്തശ്ശി പറയും, നീ എന്തിനാ ഈ ബഹളം വെക്കുന്നതെന്ന് ചോദിക്കും. ചന്ദ്രലേഖ അമ്പലത്തിൽ പോയതാണ്, ചിന്നു എവിടെ പോയിന്ന് അറിയത്തില്ല, ചന്ദ്രലേഖ ഇപ്പോൾ വരുമെന്ന് പറയും. അപ്പോൾ പറയും, അമ്പലത്തിലോ, നിനക്കറിയില്ലേ അവൾ എല്ലാ വർഷവും ഈ സമയത്ത് അമ്പലത്തിൽ പോകുന്നു, ഇന്നേ ദിവസത്തിന്റെ പ്രത്യേകത നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രലേഖ വരുന്നത്. അപ്പോൾ റോബർട്ട് പറയും, ചന്ദ്രലേഖ is coming. അപ്പോൾ പുറത്ത് തന്നെ ചന്ദ്രലേഖ വെയിറ്റ് ചെയ്ത് രമാദേവി ഇരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രലേഖ വരുന്ന സമയത്ത് ചോദിക്കും, നീ എവിടെ പോയെന്ന് ചോദിക്കും. അപ്പോൾ പറ അമ്പലത്തിലാന്ന് പറയും. അപ്പത്തേനും മുത്തശ്ശി പെട്ടെന്ന് വരും, നിനക്ക് എന്താ അറിയണ്ടേന്ന് ചോദിക്കും. അവളെ എല്ലാ വർഷവും ഇന്നത്തെ ദിവസം നീ കരയിപ്പിക്കും, പക്ഷേ ഇന്നത് നടക്കില്ല എന്ന് പറയും. അപ്പോൾ പറയാ, പിന്നെ അമ്പലത്തിലെ പ്രസാദം ഇങ്ങോട്ട് തരാൻ പറയാം. അങ്ങനെ രമാദേവി അത് കയ്യിൽ വാങ്ങിയിട്ട് പുറത്തേക്ക് എറിഞ്ഞ് കളയും. അങ്ങനെ ചന്ദ്രലേഖ പിന്നീട് അകത്തേക്ക് പോകും. പിന്നീട് ചിന്നു ബസ് കയറിപ്പോയി ആ സ്ഥലത്തേക്ക് എത്തുകയാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നടക്കുന്ന സമയത്ത് ഒരു ഗുണ്ട നേരെ നമ്മുടെ നരേന്ദ്രനെ എല്ലാം അറിയിക്കുകയാണ് ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നരേന്ദ്രൻ പറയും, നീ പുറകെ തന്നെ നിന്നോ, സൂക്ഷിക്കണം, അവളെവിടെ പോയാലും പിടികൊടുക്കരുത്, ആദ്യം ഇതൊക്കെ കഴിയട്ടെ, അതിനുശേഷം ഞാൻ പറയുന്നതനുസരിച്ച് നീ ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയും. അവളെ ഫോളോ ചെയ്ത് പോകണമെന്ന് പറയും. അങ്ങനെ അവളെ ഫോളോ ചെയ്ത് പോവുകയാണ്. ഇതേ സമയത്ത് കർഷകശ്രീ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മഹി ചെല്ലുന്നു. പൂച്ചെണ്ടൊക്കെ കൊടുത്ത് അവർ സ്വീകരിക്കുന്നു. അങ്ങനെ ഇരുത്തുന്നു. പിന്നീട് പൊന്നാട അണിയിക്കുന്നു, അവാർഡ് കൊടുക്കുന്നു. അച്ഛനെയും മകനെയും കൊണ്ട് തൈയൊക്കെ നടിയിക്കുന്നു. അങ്ങനെ ഭയങ്കര ഗംഭീരമായി മഹിക്കും ഇഷ്ടപ്പെടുന്നു, അച്ഛനും സന്തോഷം. അപ്പോൾ അച്ഛനെ പറ്റി നല്ല കാര്യങ്ങളൊക്കെ മഹി പറയുന്നു. അച്ഛനാണ് എന്റെ പ്രചോദനം, അച്ഛനാണ് എന്റെ റോൾ മോഡൽ എന്നൊക്കെ മഹി പറയുന്നുണ്ട്. പിന്നീട് അതിനുശേഷം നമ്മുടെ നരേന്ദ്രൻ ഇങ്ങനെ ഒരു കാറിന്റെ സൈഡിൽ നിൽക്കുമ്പോഴത്തേനും മഹിയും ഈ കർഷക സ്ത്രീയിലെ ഒരാളും കൂടെ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ പറയും, ഒന്ന് നിർത്തി, എന്റെ നരേട്ടൻ അവിടെ ഉണ്ടെന്ന് പറയും. അങ്ങനെ നരേന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പം നരേന്ദ്രൻ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, കാരണം നരേന്ദ്രൻ വേറൊരു ഇതിലാണ് നിൽക്കുന്നത്. എങ്ങനെയും മഹിയെ പറഞ്ഞു വിടണല്ലോ, അതിനായിട്ട് നിൽക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ കല്യാണിയാണെങ്കിൽ ബലി ഇടാൻ വേണ്ടിയിട്ടുള്ള തുടക്കങ്ങൾ തുടങ്ങി. അങ്ങനെ കിണ്ടി അടച്ചു പിടിച്ച് 3 പ്രാവശ്യം മുകളിലോട്ട് ഇത് ചെയ്യാനൊക്കെ പറയുന്നു. അങ്ങനെ അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കുകയാണ്. അപ്പം പിന്നീട് നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഇവർ ബലിയൊക്കെ അർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എന്താ പറയുക, നരേന്ദ്രനെ വിളിച്ച് ഇൻഫർമേഷൻ കൊടുക്കും, ഇങ്ങനെ ബലി കഴിഞ്ഞെന്ന്. അപ്പോൾ അവർ പറയും ആ മകളെയും അപ്പനെയും തൂക്കിക്കോളാൻ പറയും. അങ്ങനെ ഇവരുടെ പുറകെ ഗുണ്ടകൾ വരികയാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഞങ്ങളുടെ പുറകെ ആൾക്കാരുണ്ടെന്ന്. അപ്പോൾ കല്യാണി ഒരു സൈഡിലൂടെ ഓടുന്നു, മറ്റേ അച്ഛനും ഒരു സൈഡിലൂടെ ഓടുന്നു. അങ്ങനെ ഓടി ഓടി ഒരു ഗുണ്ടയുടെ ഫ്രണ്ടിൽ ചെന്ന് കല്യാണി പെടുകയാണ്. അപ്പോൾ നരേന്ദ്രനും എത്തുകയാണ്. പക്ഷെ മഹി മിക്കവാറും അവിടെ വന്ന് നമ്മുടെ ചിന്നുവിനെ ഹെൽപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്, സഹായിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നരേന്ദ്ര കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.